ഉണ്ണീശോ അപ്പാപ്പ അമ്മാമയെന്ന് വിളിച്ച വിശുദ്ധരായിട്ടുള്ള യവോക്കിമിൻ്റെയും അന്നാമയുടെയും തിരുനാളാ. ഈ ദിവസം നമ്മുടെ വീട്ടിലെ എല്ലാ അപ്പാപ്പന്മാരെയും അമ്മാമ്മമാരെയും നമുക്ക് ഓർക്കാം. അവർക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. എന്തൊരു അനുഗ്രഹമാണല്ലേ അപ്പാപ്പനും അമ്മാമ്മയും ഒരു വിശുദ്ധനാണ് വിശുദ്ധയാണ് പറയുന്നതിൽ അപ്പുറത്ത് എന്ത് സന്തോഷമുള്ളത്. നമ്മൾ നോക്കിയേ, നമ്മുടെ അപ്പച്ചനും അമ്മച്ചിയൊക്കെ ജന്മം നൽകിയ പ്രിയപ്പെട്ട മാതാപിതാക്കൾ, അവർ ജനിച്ച നാൾ മുതൽ മെഴുകുതിരി പോലെ അവർക്ക് വേണ്ടി ജ്വലിച്ചു നിന്ന പ്രിയപ്പെട്ട മാതാപിതാക്കൾ, സുരക്ഷിതമായ കരങ്ങളിലേക്ക് തങ്ങളുടെ പ്രിയപ്പെട്ട മക്കളെ ഏൽപ്പിക്കുന്ന സമയം വരെ എന്നും പ്രാർത്ഥനയിലും പരിത്യാഗത്തിലും ഉപവാസത്തിലും ജീവിച്ച നമ്മുടെ അപ്പാപ്പനും അമ്മാമ്മയും. നമ്മുടെ അപ്പച്ചൻ്റെ അമ്മച്ചിയുടെയൊക്കെ കല്യാണം കഴിഞ്ഞപ്പോൾ അവർക്ക് ഒരേ ഒരു പ്രാർത്ഥനയുണ്ടായിരുന്നുള്ളൂ. നമ്മളെക്കുറിച്ച് ആദ്യം സ്വപ്നം കണ്ടത് ഒരുപക്ഷെ അപ്പനേക്കാൾ അമ്മയേക്കാൾ ഉപരി ചിലപ്പോൾ അപ്പാപ്പനും അമ്മാമ്മയായിരിക്കും. അപ്പനും അമ്മയൊക്കെ ജോലിക്ക് പോകുന്ന സമയത്ത് പുൽക്കൂട്ടിലെ ഔസേപ്പിതാവിനെ പോലെ അമ്മയെപ്പോലെ നമ്മോടൊപ്പം കരുതലായും കാവലായും നമ്മോടൊപ്പം ഇരുന്നവർ കൂടുതൽ സമയം ചെലവഴിച്ചത് നമ്മുടെ അപ്പാപ്പനും അമ്മാമ്മയാണ്. നമ്മളോടൊപ്പം കളിച്ചു, നമ്മളെ സ്നേഹിച്ചു, സ്നേഹത്തോടെ നമ്മളെ തിരുത്തലുകൾ നൽകി, അടക്കവും ഒതുക്കവും വിശ്വാസമൊക്കെ ജീവിതത്തിന് പകർന്നു നൽകിയ പുണ്യാത്മാക്കളാണ്. ഒരിക്കലും നമ്മുടെ പ്രിയപ്പെട്ട മാതാപിതാക്കളുടെ അപ്പനും അമ്മയും വേദനിക്കാനിടയാകരുത്. നമ്മൾ മൂലം, നമ്മുടെ കുടുംബം മൂലം. അനാഥ മന്ദിരങ്ങളിലോ അഗതി മന്ദിരങ്ങളിലോ അല്ല ജീവിതത്തിൻ്റെ സായാഹ്നം അവർ ചെലവഴിക്കേണ്ടത്, നമ്മളോടൊപ്പമാണ്. സങ്കീർത്തനത്തിൻ പുസ്തകം പറയും, എഴുപത്തൊന്നാമത്തെ അധ്യായം ഒമ്പതാം വാക്യം, വാർദ്ധക്യത്തിൽ എന്നെ തള്ളിക്കളയരുത്, ബലം ക്ഷയിക്കുമ്പോൾ എന്നെ ഉപേക്ഷിക്കരുത്. നമ്മുടെ അപ്പാപ്പന്മാരെ ചേർത്ത് പിടിക്കാം. ഒരു അനുഗ്രഹമാണ് അന്നാമ്മ എന്ന നാമധേയം പോലെ അനുഗ്രഹദായകയായ അമ്മ, അതാണ് അന്നാമ്മ. നമ്മുടെ അപ്പാപ്പനും അമ്മാമ്മയും നമ്മുടെ കുടുംബത്തിൻ്റെ അനുഗ്രഹമാണ്, നമ്മുടെ കുടുംബത്തിൻ്റെ സംരക്ഷണമാണ്, ദൈവം നൽകിയ വലിയ കൃപയാണ്. നന്ദിപൂർവ്വം ഓർക്കാം. പ്രിയപ്പെട്ട അപ്പാപ്പനിലൂടെ അമ്മാമ്മയിലൂടെ നമ്മുടെ കുടുംബങ്ങൾ ഇനിയും ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.